പോസ്റ്റ് ഓഫീസിൽ പോയി നീണ്ട ക്യൂവിൽ നിന്ന് നിങ്ങളുടെ വിലപ്പെട്ട സമയം കളയാറുണ്ടോ? ഒരു പാഴ്സൽ അയക്കാനോ മണി ഓർഡർ ട്രാക്ക് ചെയ്യാനോ ഇൻഷുറൻസ് പ്രീമിയം അടയ്ക്കാനോ ഒക്കെ മണിക്കൂറുകൾ നഷ്ടപ്പെടുത്താറുണ്ടോ? എങ്കിൽ ആ ബുദ്ധിമുട്ടുകൾക്കെല്ലാം ഇനി വിട പറയാം. ഇന്ത്യൻ തപാൽ വകുപ്പ് ഒരു വിപ്ലവകരമായ മാറ്റത്തിന് തുടക്കം കുറിച്ചിരിക്കുകയാണ്. ഇനി പോസ്റ്റ് ഓഫീസ് മുഴുവനായി നിങ്ങളുടെ വിരൽ തുമ്പിലെത്തും. അതെങ്ങനെയാണെന്നല്ലേ? ഇന്ത്യൻ തപാൽ വകുപ്പ് ഔദ്യോഗികമായി പുറത്തിറക്കിയ പുതിയ മൊബൈൽ ആപ്ലിക്കേഷനായ Dak Seva two point O വഴിയാണ്. എന്താണ് ഈ Dak Seva two point O app? വളരെ ലളിതമായി പറഞ്ഞാൽ നമ്മുടെ സ്മാർട്ട് ഫോണിൽ ഒരു പോസ്റ്റ് ഓഫീസ് തുറക്കുന്നത് പോലെയാണിത്. രാജ്യത്തെ ലക്ഷക്കണക്കിന് ആളുകൾക്ക്, പ്രത്യേകിച്ച് ഗ്രാമപ്രദേശങ്ങളിലും തിരക്കേറിയ നഗരങ്ങളിലും താമസിക്കുന്നവർക്ക് ഇതൊരു വലിയ അനുഗ്രഹമാണ്. ഡിജിറ്റൽ ഇന്ത്യയുടെ ഭാഗമായി തപാൽ വകുപ്പ് നടത്തുന്ന ഈ വലിയ മാറ്റം നമ്മുടെ സമയവും പണവും ഒരുപോലെ ലാഭിക്കാൻ സഹായിക്കും. ഇനി ഈ ആപ്പിന്റെ പ്രധാനപ്പെട്ട ഫീച്ചറുകൾ എന്തൊക്കെയാണെന്ന് നോക്കാം. തത്സമയ ട്രാക്കിംഗ്. നിങ്ങളുടെ പാഴ്സൽ, കത്തുകൾ, സ്പീഡ് പോസ്റ്റ്, മണി ഓർഡർ എന്നിവയൊക്കെ എവിടെ എത്തി എന്ന് നിങ്ങളുടെ കൺസൈൻമെന്റ് നമ്പർ ഉപയോഗിച്ച് എപ്പോൾ വേണമെങ്കിലും ലൈവായി അറിയാം. ചാർജ് അറിയാം. നാട്ടിലേക്കോ വിദേശത്തേക്കോ ഒരു പാഴ്സൽ അയക്കാൻ എത്ര രൂപയാകുമെന്ന് ഇനി കൺഫ്യൂഷൻ വേണ്ട. ആപ്പിൽ കയറി തൂക്കവും സ്ഥലവും കൊടുത്ത് കൃത്യമായ ചാർജ് തൽക്ഷണം അറിയാം. സേവനങ്ങൾ ബുക്ക് ചെയ്യാം. പേപ്പർ വർക്കുകൾ ഒന്നുമില്ലാതെ speed post, registered letter, parcel എന്നിവയെല്ലാം വീട്ടിലിരുന്ന് തന്നെ ബുക്ക് ചെയ്യാം. സുരക്ഷിതമായി പണമടയ്ക്കാം. U P I, dynamic Q R code എന്നിവ ഉപയോഗിച്ച് എല്ലാ സേവനങ്ങൾക്കും സുരക്ഷിതമായി പണമടയ്ക്കാം. പരാതികൾ നൽകാം. എന്തെങ്കിലും പരാതികളോ സംശയങ്ങളോ ഉണ്ടെങ്കിൽ ആപ്പിലൂടെ നേരിട്ട് നൽകാം. അതിന്റെ സ്റ്റാറ്റസ് ട്രാക്ക് ചെയ്യാം. സഹായത്തിനായി ഒരു ഹെൽപ്പ് ലൈൻ നമ്പറും ചാറ്റ് അസിസ്റ്റന്റും ലഭ്യമാണ്. പോസ്റ്റ് ഓഫീസ് കണ്ടെത്താം. നിങ്ങൾ ഇന്ത്യയിൽ എവിടെ ഇരുന്നാലും ജി പി എസ് ഉപയോഗിച്ച് തൊട്ടടുത്തുള്ള പോസ്റ്റ് ഓഫീസ് എവിടെയാണെന്ന് എളുപ്പത്തിൽ കണ്ടുപിടിക്കാം. നിക്ഷേപ പദ്ധതികളുടെ കണക്കുകൂട്ടൽ. ഇത് ഈ ചാനലിന്റെ പ്രേക്ഷകർക്കായി ഏറ്റവും ഉപകാരപ്പെടുന്ന ഒരു ഫീച്ചറാണ്. Sukanya Samriddhi, Postal Insurance തുടങ്ങിയ നിക്ഷേപ പദ്ധതികളുടെ പ്രീമിയവും പലിശയുമെല്ലാം ഈ ആപ്പിലൂടെ നിങ്ങൾക്ക് തന്നെ കണക്ക് കൂട്ടാൻ സാധിക്കും. ഈ ആപ്പ് എങ്ങനെ ഉപയോഗിക്കാം? ഗൂഗിൾ പ്ലേ സ്റ്റോറിൽ നിന്നോ ആപ്പിൾ ആപ്പ് സ്റ്റോറിൽ നിന്നോ ഡാക് സേവ ആപ്പ് എന്ന് സെർച്ച് ചെയ്ത് ഡൗൺലോഡ് ചെയ്യുക. ശ്രദ്ധിക്കുക, ഡിപ്പാർട്ട്മെന്റ് ഓഫ് പോസ്റ്റിന്റെ തന്നെയാണെന്ന് ഉറപ്പുവരുത്തണം. നിങ്ങളുടെ മൊബൈൽ നമ്പറോ ഇമെയിൽ I deo ഉപയോഗിച്ച് രജിസ്റ്റർ ചെയ്യുക. നിങ്ങളുടെ ഫോണിൽ വരുന്ന ഒ ടി പി നൽകി ലോഗിൻ ചെയ്യുക. ഇനി തപാൽ വകുപ്പിന്റെ എല്ലാ സേവനങ്ങളും നിങ്ങൾക്ക് എളുപ്പത്തിൽ ഉപയോഗിക്കാം. അപ്പോൾ ക്യൂ നിന്ന് സമയം കളയുന്ന കാലം കഴിഞ്ഞു. നമ്മുടെ തപാൽ വകുപ്പും ഡിജിറ്റലായി മാറിക്കഴിഞ്ഞു. ഈ Dak Seva two point O app download ചെയ്ത് നിങ്ങളുടെ പോസ്റ്റ് ഓഫീസ് ഇടപാടുകൾ കൂടുതൽ എളുപ്പമുള്ളതാക്കും. ഈ വീഡിയോയെക്കുറിച്ചുള്ള നിങ്ങളുടെ അഭിപ്രായങ്ങളും സംശയങ്ങളും താഴെ കമന്റ് ചെയ്യുക. ഈ വിവരം മറ്റുള്ളവർക്കും ഉപകാരപ്പെടുമെങ്കിൽ തീർച്ചയായും ഷെയർ ചെയ്യുക. കൂടുതൽ സാമ്പത്തിക വാർത്തകൾക്കും വിശകലനങ്ങൾക്കുമായി മണി ന്യൂസ് മലയാളം സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കല്ലേ. നന്ദി.